ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു, സുഖമല്ലേ? ഞാൻ ഇന്ന് ഇവിടെ വരുന്നത് എൻ്റെ ഒരു പ്ലാന്റ്സ് കളക്ഷനുള്ള ഒരു ചെടിയാണ് ഇത്. Elamulachi അല്ലെങ്കിൽ കല്ലുരുക്കി എന്നൊക്കെ പറയുന്ന ഈ ചെടി. ഈ ചെടിയായിട്ട് എനിക്കുള്ള ആത്മബന്ധം പണ്ട് ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പോകുമ്പോൾ ഇതിൻ്റെ വേറൊരു വെറൈറ്റി ചെടിയുടെ ഇല നമ്മുടെ പുസ്തകത്താളുകളിൽ വെക്കുകയും അത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അതിൽ ഇങ്ങനെ പുതിയ ചെടികളുടെ വേര് തുടിക്കുകയായിരുന്നു. അത് ഇതുപോലെയുള്ള ഇങ്ങനെ നീണ്ട നാവ് പോലെയുള്ള ഇലയല്ലായിരുന്നല്ലോ, ചെറിയ വട്ട ഇലകളായിരുന്നു. ഇത് ഞാനിവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത് ഈ ചെടിക്ക് വളരെ അധികം ഔഷധ മൂല്യമുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ കിഡ്നി സ്റ്റോൺ, ബ്ലാഡർ സ്റ്റോൺ, നമ്മുടെ മൂത്രക്കല്ലുണ്ട്, മൂത്രാശയക്കല്ല്, ഇതിനൊക്കെ ഇതിൻ്റെ ഇല കേവലം ഒരാഴ്ച മാത്രം തിന്നു കഴിഞ്ഞാൽ അത് ഉരുകിപ്പോകുന്നൊക്കെ പറയുന്നു. ഇതിന് ഇതിൻ്റെ ഇല തിന്നുകയാണെങ്കിൽ, ഇന്ന് രാവിലെ ഞാനിതാ ഇവിടുന്ന് ഒരു കഷ്ണം പൊട്ടിച്ച് കഴിച്ചു. നല്ല പുളിയുള്ള ഒരു ഇലയാണ് ഇത്. രാവിലെ കഴിച്ച് ഒരു നാല് മണിക്കൂറിന് ശേഷം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു മീഡിയം സൈസുള്ള, ഇത്രയും വലിപ്പമുള്ള ഇല തിന്നണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതെല്ലാം അതിൻ്റെ ഫീൽഡിലുള്ള മെഡിക്കൽ ഫീൽഡിലുള്ള വൈദ്യരോ ഡോക്ടേഴ്സോ അത് പറയുന്നത് പോലെ ചെയ്യുക. ഇതിൻ്റെ ഒരു മീഡിയം ഇല കഴിക്കുക. നാല് അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രാവിലെ കഴിച്ചിട്ട് ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുക എന്നതാണ് പറഞ്ഞു വരുന്നത്. അതിന് ആധികാരികമായിട്ട് പറയാൻ ഞാനൊരു ഫിസിഷ്യനല്ല. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ അടുത്തുള്ള ചെടിയാണിത്. ഇതിന് വളരെ അധികം ഔഷധ മൂല്യമുണ്ട്. അതല്ല, I am happy. ആർക്കെങ്കിലും മൂത്രാശയ രോഗം വന്നിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഏതെങ്കിലും ഡോക്ടറോ വൈദ്യരോ പറഞ്ഞിട്ട് അവർക്ക് ഇല വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ഇല തരാൻ വേണ്ടി I am very much happy, ഞാൻ തരും. അതുപോലെ തന്നെ ആർക്കെങ്കിലും അത്യാവശ്യം വേണ്ടവർക്ക് ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ തൈകൾ. എവിടെയെങ്കിലും മണ്ണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇലയിൽ നിന്ന് തന്നെ അതിൻ്റെ പുതിയ ചെടികളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇതിന് Elamulachi എന്നുള്ളൊരു പേരും വന്നത്. ആർക്കെങ്കിലും അങ്ങനെ ചെറിയ തൈകൾ വേണമെങ്കിലും അതും ഞാൻ തരാം. ഇത് വല്ല വിധേനയും നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കൃതജ്ഞനായി, എൻ്റെ സന്തോഷമാണ്. കൂടുതൽ വലിച്ചു നീട്ടി പറയുന്നില്ല. Thank you for watching. Bye bye.